ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടിനും കായംകുളത്തിനും നടുക്കായി പത്തിയൂർ ഗ്രാമം സ്ഥിതി ചെയ്യുന്നു. ചരിത്രസ്മൃതികൾ നിറഞ്ഞു നിൽക്കുന്ന പത്തിയൂർ ദേശത്തിന്റെ ഭൂപടങ്ങളിൽ ഓണാട്ടുകരയുടെ ഗൃഹാതുരമായ ഒരു കാലം ദർശിക്കാം. നൂറുകണക്കിന് വർഷങ്ങളുടെ ചരിത്രത്തിനുമപ്പുറം ഇതിഹാസ കാലഘട്ടത്തിൽ ശ്രീ പരശുരാമനാൽ അനുഗ്രഹിക്കപ്പെട്ട പുണ്യഭൂമി കൂടിയാകുന്നു പത്തിയൂർ ദേശം. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതും ഭാരതത്തിലെ നൂറ്റിയെട്ട് ദുർഗാദേവി ക്ഷേത്രങ്ങളിലൊന്നായ പത്തിയൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു എന്നത് തന്നെയാണ് ഈ ദേശത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും. ഗ്രാമത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ദേവീ ചൈതന്യത്തെ തലമുറകളായി സർവ ആചാരാനുഷ്ഠാനങ്ങളോടും കൂടി നിലനിർത്തുന്ന ഒരു ജനതയും ഇവിടെയുണ്ട് എന്നതാണ് ഈ ഭൂമിയുടെ മറ്റൊരു അനുഗ്രഹം. ദേവിയുടെ കൃപാവരങ്ങൾ ഏറ്റുവാങ്ങിയ ധന്യമായ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് ഈ നാട്ടിലെ ഓരോ കുടുംബത്തിനെയും ദേവിയുടെ തിരുസന്നിധിയിലേക്ക് നയിക്കുന്നതും. പത്തിയൂർ ക്ഷേത്രത്തിന്റെ സമീപ പ്രദേശങ്ങളായി സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല, ഏവൂർ, കണ്ണുമംഗലം, എരുവ എന്നീ ക്ഷേത്രങ്ങളുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പത്തിയൂർ ക്ഷേത്രത്തിന്റെ ചരിത്രവും. മഹാഭാരതത്തിലെ ഖാണ്ഡവവനമെന്ന മഹാവനമായിരുന്നു ഒരിക്കൽ ദേശമാകെ നിറഞ്ഞു നിന്നത്. ഖാണ്ഡവദഹനത്തിനായി അഗ്നിദേവൻ ഒരുങ്ങുമ്പോൾ വനത്തിന്റെ അധിപനായിരുന്ന തക്ഷകന്റെ അഭ്യർത്ഥന പ്രകാരം ഇന്ദ്രൻ നിലയ്ക്കാത്ത മഴയായി പെയ്യുകയും അഗ്നിദേവനെ സഹായിക്കാനായി അർജുനൻ ദിവ്യാസ്ത്രമെയ്ത് ആകാശത്ത് ശരകൂടവുമുണ്ടാക്കി. അങ്ങനെ ഖാണ്ഡവദഹനം പൂർത്തിയാകുന്നതോടുകൂടി വിജനമായ ഭൂമി പിൽക്കാലത്ത് പല ഗ്രാമങ്ങളായി രൂപാന്തരപ്പെട്ടു.
അർജുനൻ അമ്പെയ്ത എയ്തൂര് പിന്നീട് ഏവൂരാവുകയും വനത്തിനുള്ളിലെ നാഗങ്ങൾ അഗ്നിയിൽ നിന്ന് രക്ഷ തേടി മണ്ണാറിയ ദേശത്ത് എത്തിച്ചേർന്ന് മണ്ണാറശാലയാവുകയും വനം കത്തിയെരിഞ്ഞു തുടങ്ങിയ ദേശം എരുവയാവുകയും കത്തിയമർന്ന പ്രദേശം കത്തിയ ഊരാവുകയും കാലാന്തരങ്ങളിൽ പത്തിയൂരെന്ന ഗ്രാമമാവുകയും ചെയ്തു എന്നാണ് കഥ. സമീപ പ്രദേശത്തുള്ള പ്രശസ്തമായ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള ആചാരാനുഷ്ഠാനങ്ങളും പത്തിയൂർ ക്ഷേത്രത്തിന് സ്വന്തമാണ്. എല്ലാ വർഷവും ജലോത്സവങ്ങൾക്ക് മുന്നോടിയായി കർക്കടക സംക്രമത്തിൽ ഏവൂർ ക്ഷേത്രത്തിൽ നിന്നും അലങ്കരിച്ച വള്ളം ഭക്തജനങ്ങൾ വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിൽ ഈ പുഴയിലൂടെ പത്തിയൂർ ദേവീക്ഷേത്ര സന്നിധിയിൽ എത്തിക്കുന്നു. ദേവിക്ക് കാഴ്ചദ്രവ്യങ്ങൾ സമർപ്പിക്കാനെത്തുന്ന ഏവൂർ കരക്കാരെ വാദ്യമേളങ്ങളോടെ പത്തിയൂർ ഗ്രാമം സ്വീകരിക്കുന്നു. ഇവിടെ കലയും ഭക്തിയും പ്രകൃതിയും സംഗമിക്കുമ്പോൾ ഗ്രാമങ്ങൾ തമ്മിലുള്ള ആത്മബന്ധങ്ങളുടെ നിർമ്മലമായ സ്നേഹത്തിൻ്റെ സംഗമോത്സവവും കൂടിയാകുന്നു. ഇവിടെയാണ് ആത്മീയത മാതൃകാപരമായ സംസ്കാരങ്ങൾ രൂപപ്പെടുത്തുന്നതും. ചെമ്പുമേഞ്ഞ വൃത്താകൃതിയിലുള്ള ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി ഉദ്ദേശം മൂന്നരയടി പൊക്കമുള്ള ദുർഗാദേവിയുടെ ചതുർബാഹുക്കളോടുകൂടിയ വിഗ്രഹം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. നമസ്കാര മണ്ഡപം, ചുറ്റമ്പലം, ബലിക്കൽപ്പുര, കൊടിമരം, സേവപ്പന്തൽ, ഗോപുരം, ക്ഷേത്രക്കുളങ്ങൾ മുതലായവ ക്ഷേത്രഭാഗങ്ങളായുണ്ട്. നമസ്കാര മണ്ഡപവും ബലിക്കൽപ്പുരയുടെ മച്ചും കമനീയമായ ദാരുശില്പങ്ങളാൽ അലങ്കൃതമാണ്.
കായംകുളം രാജകുടുംബവുമായി വളരെ അടുപ്പമുണ്ടായിരുന്ന കളീക്കൽ പണിക്കരായിരുന്നു പഴയ കൊടിമരവും ഊട്ടുപുരയും പണികഴിപ്പിച്ചത്. ജീർണിച്ച കൊടിമരം മാറ്റി പഞ്ചലോഹ നിർമ്മിതമായ പുതിയ കൊടിമരം പ്രതിഷ്ഠിച്ചത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒൻപത് കുംഭം പതിമൂന്നിനായിരുന്നു. ഭഗവതിക്ക് പുറമെ നാലമ്പലത്തിനുള്ളിൽ ഗണപതി, ശിവൻ, ഹനുമാൻ എന്നീ ഉപദേവതമാരെയും നാലമ്പലത്തിനു പുറത്ത് ശ്രീകൃഷ്ണൻ, ശാസ്താവ്, രക്ഷസുകൾ, നാഗരാജാവ്, നാഗയക്ഷി, യക്ഷിയമ്മ, ശിവൻ എന്നീ ഉപദേവതകളെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തിരുവാറാട്ട് ദിവസം രാവിലെ കൊടിയിറക്കിനു ശേഷമുള്ള ദർശനം പിൻവാതിലിലൂടെയാണ്. അസ്തമയ സൂര്യനെ സാക്ഷിയാക്കി അന്ന് കരനാഥന്മാരും ഭക്തജനങ്ങളും ദേവിക്ക് പട്ടും വളയും നടയ്ക്കുവയ്ക്കുന്നു. കൂടാതെ ചിങ്ങമാസത്തിലെ മകം നക്ഷത്രത്തിലും പട്ടും വളയും നടയ്ക്കുവയ്ക്കുന്നുണ്ട്. ദുരിതരോഗ നിവാരണത്തിനും മംഗല്യയോഗത്തിനും സത്പുത്രലബ്ധിക്കുമായി ഭക്തജനങ്ങൾ ആറാട്ട് ദിവസം ആറാട്ടുകടവിൽ സൂര്യാസ്തമയത്തിന് ശേഷം നടത്തുന്ന പൊങ്കാലയും ഈ ക്ഷേത്രത്തിൽ മാത്രമുള്ള ആചാരമാണ്.
ദീപങ്ങൾ ഇന്ദ്രിയങ്ങളെ ശുദ്ധീകരിക്കുമ്പോൾ ദേവിക്ക് മുന്നിൽ കൊളുത്തപ്പെടുന്ന ഓരോ ദീപങ്ങളും ഭക്തരുടെ ആത്മദീപങ്ങൾ തന്നെയാണ്. കാമക്രോധമോഹങ്ങൾ അഗ്നിയിൽ ശുദ്ധീകരിക്കുമ്പോൾ സ്വാസ്ഥ്യത്തിൻ്റെ പരമാനന്ദത്തിലേക്കെത്തുന്ന ഭക്തന്റെ ആത്മാവ് ദേവിയുടെ തൂമന്ദഹാസങ്ങളിൽ ലയിച്ചു ചേർന്ന് ധ്യാനാത്മകമാകുമ്പോൾ ഹൃദയദളങ്ങൾ ദേവിക്ക് സമർപ്പിക്കുവാനുള്ള പുഷ്പങ്ങളാകുന്നു. ഇവിടെ ഭക്തർ തങ്ങളുടെ കഴിഞ്ഞുപോയ ജനിമൃതികളെല്ലാം ഈ പരമാനന്ദം അനുഭവിക്കുവാനുള്ള യാത്രയായിരുന്നു എന്നറിയുന്നതോടുകൂടി ഇഹലോക സുഖങ്ങളിൽ നിന്നും വേർപെട്ട് ജഗത് ജനനിയിൽ തന്നെ അലിഞ്ഞു ചേരുവാനുള്ള ദേവീസ്തുതികളുമായി പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരിക്കുന്നു.